Hello guys, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളവിടെ ചെറിയൊരു ടൂറ് പോവാണ്. വേറെ എങ്ങോട്ടുമല്ല, വാഗമണ്ണ് വരെ. വാഗമണ്ണ്, മൊട്ടക്കുന്ന്, പൈമ്പാലി, ഇങ്ങനെ ചെറിയൊരു കറക്കമാണ്. അപ്പോൾ ആ ഒരു ടൂറിൻ്റെ കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പോയ വഴിക്ക് ഞാൻ എടുത്ത ചെറിയ ചെറിയ ക്ലിപ്പുകളെല്ലാം കൂടെ കൂട്ടി ചേർത്ത് ചെറിയൊരു വീഡിയോ ആക്കി ഞാൻ വെച്ചേക്കുവാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ നമുക്കൊന്ന് കാണാം. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
അതാണ് അവിടെ അങ്ങോട്ട് നോക്കിയത് കേട്ടോ. പോയിന്റിലേക്ക് നമ്മൾ കടക്കുന്ന സമയങ്ങളാണ്. ഇവിടെ ചായ കുടിക്കണമെങ്കിൽ കൊണ്ടുവന്ന് കുടിക്കാം കേട്ടോ. ഇവിടെ ആരുടെയും ചായ ഇല്ല. അത് തുടർന്ന് നമ്മളിങ്ങനെ കൈമാറി മാറി പോകും.
ഹലോ ഗായ്സ്, നമ്മളിപ്പം പോകുന്നത് എവിടാന്നറിയോ? മസനഗുഡി വഴി ഊട്ടി.
അങ്ങനെ നമ്മൾ മൊട്ടക്കുന്നിൽ വന്നിരിക്കുകയാണ്. ഇനി നമുക്ക് പാസ്സൊക്കെ എടുത്ത് നമുക്ക് നേരെ മൊട്ടക്കുന്നിൻ്റെ അകത്തോട്ട് കയറാം. വർഷങ്ങൾക്ക് ശേഷം മൊട്ടക്കുന്നിൽ വന്നിരിക്കുകയാണ്. ഞാൻ കിടന്ന് കാറും, എനിക്കല്ലേ കാണുന്ന തന്നെ പേടിയാ.
കോച്ചിന്റെ ബബിള് മേടിച്ചില്ല.
ഇതെന്നാ വാ, നമുക്കിനി ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് നമുക്കിനി പോവാം. കൊച്ചിനെ കൂട്ടിക്കൊണ്ട് പോവാണ്. വണ്ടികളെല്ലാം നല്ല
അത് ലൈറ്റ് കൂടെ അങ്ങോട്ട്. മസിനഗുഡി വഴി ഊട്ടിക്ക് പോകുന്നു ഞങ്ങൾ ഗൈസ്.
ഏലപ്പാറ ഏലപ്പാറ ഏലപ്പാറ.
ഗൈസ്, നമ്മളിപ്പോ SPM truck ട്രാവലിന്റെ കൂടാണ് നമ്മളിപ്പോ ട്രിപ്പ് എടുത്തേക്കുന്നത്. ഇത് കേക്കട്ടെ.
കാല് മാറിപ്പോ.
നിന്റെ കള്ളക്കടക്കം.
അപ്പോൾ ഗൈസ്, നമ്മുടെ ട്രിപ്പിന്റെ അവസാന ഘട്ടമാണ്. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് പരുത്തുംപാറയിലാണ്. സമയം ഏകദേശം ഒരു 8 മണിയായിട്ടുണ്ട്. അടിപൊളി തണുപ്പാണ് ഗൈസ്. നല്ല അടിപൊളി തണുപ്പാണ്, നല്ല കിടുക്കാച്ചി തണുപ്പാണ് ഗൈസ്. ദേ കാണാം കാണാം വണ്ടി കാണാം, കണ്ടോ? തണുപ്പാണ്, അടിപൊളി തണുപ്പാണ് ഗൈസ്, പൊളിയാണ്, ഒരു രക്ഷയില്ല, കിടുക്കാച്ചി തണുപ്പ്. അയ്യോ ഗൈസോ, ഭയങ്കര തണുപ്പാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. കണ്ടോ, ഒടുക്കത്തെ തണുപ്പ്. അയ്യോ, കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഒരു രാത്രിക്ക് ഒന്ന് ഇവിടം വരെ ഒന്ന് വരണം. കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു രാത്രിക്ക്, അതായത് നല്ല തണുപ്പുള്ള സമയത്തൊന്ന് രാത്രിക്ക് പരുത്തുംപാറ വരെ വന്ന് അവിടുത്തെ ആ കാഴ്ചകൾ രാത്രിയിൽ വന്ന് അവിടെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതേതായാലും നമ്മുടെ കൊച്ചു വീഡിയോ ഞാനിവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുവാണ്.
അപ്പോൾ ഗൈസ്,
വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ, സി.